പെരുംജീരകം, ചെറിയ ജീരകം, കടുക്, കുരുമുളക് പൊട്ടിച്ചത്. ആവോലി ഫ്രൈ ചെയ്യുക. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വലിയ ജീരകം ഒന്നിട്ട് പൊട്ടിച്ച്, പിന്നെ ചെറിയ ജീരകം, കുരുമുളക്, കടുക് വറുത്ത് പൊടിച്ചത് ആ പിന്നെ ജീരകം വെളിച്ചെണ്ണയിലേക്ക് കുറച്ചിട്ട് അതിൻ്റെ മുകളിൽ കറിവേപ്പിലിട്ട് കറിവേപ്പിലൊന്ന് വാടിയതിന് ശേഷം മീൻ പിന്നെ മുളകും ഇഞ്ചി വെളുത്തുള്ളി ഉപ്പ് പിന്നെ മുളക് പൊടി എല്ലാം കൂടി ഇട്ടിട്ട് പേസ്റ്റാക്കിയിട്ട് പിന്നെ ആവോലി പീസിൽ തേച്ച് പൊരിക്കുക, ഫ്രൈ ചെയ്യാം കേട്ടോ. നമ്മുടെ ആവോലി റെഡി ആയിക്കുന്ന ആവോലി ഫ്രൈ ചെയ്തത് ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ കായം കൂട്ടുമ്പോൾ ഈ മുളകും പിന്നെ മഞ്ഞ മുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുരുമുളക്, മഞ്ഞൾപ്പൊടിയൊക്കെ പേസ്റ്റ് ഇടുമ്പോൾ കുറച്ച് പിന്നെ അരിപ്പൊടി, ഇച്ചിരി മൈദപ്പൊടി, ഓരോരോ സ്പൂണ്, ഒരു മുട്ട ഇട്ട് പിന്നെ കുക്കർ കുക്കർ കേട്ടോ. പിന്നെ അല്ലെങ്കിൽ അത് കായം തേച്ചിട്ട് ഇന്ന് രാവിലെ വെച്ചതാണ്, രണ്ട് മണിക്കൂർ ഫ്രിഡ്ജ് വെച്ചതാണ്. അതിന് ശേഷമാണ് പൊരിക്കുന്നത്. ആ പിന്നെ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് വലിയ ജീരകം പൊടിക്കാത്തത്, പിന്നെ അതിലേക്ക് കുരുമുളക്, കടുക്, ചെറിയ ജീരകം കൂടി വറുത്ത് പൊടിച്ച പിന്നെ കറിവേപ്പിലും കൂടി ഇട്ടിട്ട് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് അതൊന്ന് പിന്നെ ചെറുങ്ങനെ ചൂടായതിനു ശേഷമാണ് മീനും ഞാൻ ഫ്രൈ ചെയ്യാൻ തുടങ്ങിയത്. നല്ല ടേസ്റ്റാണ്, നല്ല ചുവ, നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.